വണ്ടൻമേട് ശ്രീ മഹാഗണപതി ക്ഷേത്രം ട്രസ്റ്റിന്റെയും മാതൃസമിതിയുടെയും നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. പോലീസ് സബ് ഇൻസ്പെക്ടർ ബിനോയ് എബ്രഹാം ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
നാലാം ഓണം ദിനത്തിൽ നടന്ന ആഘോഷ പരിപാടികളുടെ ഭാഗമായി ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ യോഗത്തിൽ പ്രസിഡന്റ് ജി പി രാജൻ അധ്യക്ഷത വഹിച്ചു. വണ്ടൻമേട് പോലീസ് സബ് ഇൻസ്പെക്ടർ ബിനോയ് എബ്രഹാം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും എല്ലാവരുടെയും മുഖത്ത് അതിൻ്റെതായ ഒരു സന്തോഷവും പ്രസന്നതയും കാണുന്നുണ്ട്. പ്രത്യേകിച്ച് അമ്മമാർക്ക് അവരുടെ ജോലികളൊക്കെ കുറച്ച് ഒതുങ്ങിയത് കാണുന്നതായിരിക്കും. പോലീസ് സ്റ്റേഷനുകളിലും മറ്റ് സർക്കാർ സ്ഥാപനങ്ങളിലും സ്കൂളുകളിലും കോളേജുകളിലും എല്ലാം.
സിനിമ, സോഷ്യൽ മീഡിയ താരം ദേവനന്ദ രതീഷ് ഓണ സന്ദേശം നൽകി. ഗിരീഷ് പാലംതറ, ക്ഷേത്രം മാതൃസമിതി കൺവീനർ മായ സജീവ്, സെക്രട്ടറി അനീഷ ബാബു, ക്ഷേത്രം മേൽശാന്തി അജിത് നമ്പൂതിരി, ഖജാൻജി മുരളീധരൻ പിള്ള, അനീഷ് കുമാർ എസ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കുട്ടികൾക്കും മുതിർന്നവർക്കുമായി വിവിധ ഓണക്കളികളും മത്സരങ്ങളും സംഘടിപ്പിച്ചു. യോഗത്തിൽ സബ് ഇൻസ്പെക്ടർ ബിനോയ് എബ്രഹാം, ദേവനന്ദ രതീഷ്, മുരളീധരൻ പിള്ള, അനീഷ ബാബു എന്നിവരെ ആദരിച്ചു. ഇരുന്നൂറോളം ആളുകളാണ് ഓണാഘോഷ പരിപാടികളിൽ പങ്കെടുത്തത്. News bureau, Anakkara.